ആരാധന, ആരാധന, യേശുവേ ആരാധന. ആരാധന, ആരാധന, സൗഖ്യമേ ആരാധന. ആരാധന, ആരാധന, വിടുതലേ ആരാധന. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ വചനമാണ് സത്യം. ഈ വചനത്താൽ അങ്ങ് സർവവും സൃഷ്ടിച്ചു. നീതിയും ന്യായവും അങ്ങിഷ്ടപ്പെടുന്നു. കർത്താവെ, അങ്ങ് പ്രത്യക്ഷപ്പെടുമ്പോൾ അങ്ങയെ സ്വീകരിക്കുവാനുള്ള കരുത്ത് നേടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. ഇതാ മണവാളൻ വരുന്നു, അവനെ എതിരേൽക്കാനായി പുറപ്പെടുവിനെന്ന് പറഞ്ഞപ്പോൾ വിളക്കിൽ എണ്ണയില്ലാതെ പോയ കന്യകമാരെ പോലെ ആകാതെ എപ്പോഴും നന്മയുടെ വിളക്കുകൾ തെളിയിച്ച് അങ്ങയെ പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഒരുക്കത്തോടു കൂടിയിരിക്കുവാൻ, എപ്പോഴും നന്മയുടെ എണ്ണകൾ കൂടെ കൊണ്ടുപോകാൻ, നന്മയുടെ എണ്ണ പകർന്നു കൊടുക്കുവാൻ, കർത്താവേ കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ, വാതിൽ തുറന്നു തരണമേ എന്നുള്ള ജീവിതത്തിൻ്റെ അവസാനത്തിലുള്ള വിളിയല്ല, അനുദിനവുമുള്ള ഞങ്ങളുടെ പ്രവൃത്തികൾ വഴി, സത്പ്രവൃത്തികൾ വഴിയും അങ്ങയെ പൂർണ്ണമായിട്ടും കണ്ടെത്തി അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. ഈ വെള്ളിയാഴ്ചയിൽ അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ സമർപ്പിക്കുവാനും കുരിശോട് ചേർന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇന്ന് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരെയും, വേദനയോടുകൂടി കഴിയുന്ന ഏവരെയും, രോഗികളായിട്ടുള്ളവരെയും, ജോലി തടസ്സം നേരിടുന്നവരെയും, മക്കളില്ലാത്ത ദമ്പതിമാരെയും, വിവാഹ തടസ്സം നേരിടുന്നവരെയും, കുഞ്ഞുമക്കളെ ഓർത്ത് വേദനിക്കുന്നവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ഈ മക്കളിലേക്ക് ചൊരിഞ്ഞ് അവരെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ കൃപ നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.